ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നല്ല രണ്ട് അടിപൊളി 3 പീസ് സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണ്. ഇത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോകൾക്ക് എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും നന്ദി. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, നമുക്കിനി നമ്മുടെ 3 പീസ് സെറ്റുകളൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ സെറ്റ് ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെറ്റ് തന്നെയാണ്. കണ്ടോ, എത്ര ഭംഗിയാണെന്ന് നോക്കിയത് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. കണ്ടോ, ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഷിഫോൺ എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ടൈപ്പ് ഓഫ് ഷിഫോൺ കാണിച്ചു. ഇതും ഷിഫോണാ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. ഇതിന്റെ പ്രിന്റ് ഒക്കെ കണ്ടോ, ഇതിന്റെ ബേസ് കളർ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ ഇങ്ങനെ ഡിഫറെന്റ് കളേഴ്സിലുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായത് കാണാനായിട്ട്. ഇതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷൻ കണ്ടോ, ഇങ്ങനെയൊരു ക്രോഷ്യ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, അതിന് ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് 20 ഇഞ്ചസ് ആണ്. കണ്ടോ, ഇത് എൻ്റെ സൈസ് അല്ല, ഞാൻ പുറകിലൊക്കെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വലുതായിട്ട് തോന്നുന്നത് കേട്ടോ. 20 ഇഞ്ചസ് ആണ്. 3/4 അല്ല, അതിനും വലിയ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ 4 കളേഴ്സ് ആണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ആദ്യത്തെ കളർ വരുന്നത് ഇതാണ്. കണ്ടോ, ദുപ്പട്ടയും പാൻറ്റും എല്ലാം സെയിം ഡിസൈൻ വരുന്ന നല്ല ലുക്കുള്ള ഒരു 3 പീസ് സെറ്റാണിത് കേട്ടോ. കണ്ടോ, ഇതാണപ്പോൾ ആദ്യത്തെ സെറ്റ്. ഇനി ഞാൻ അടുത്ത സെറ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. എല്ലാത്തിൻ്റെയും പാറ്റേൺ ഒരേ പാറ്റേൺ ആണ്. അടുത്ത കളർ വരുന്നത് ഇതാണ്. ഒരു മസ്റ്റേർഡ് യെല്ലോ കളർ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, എത്ര നല്ല പാറ്റേൺ ആണ് നോക്കി. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്വീക്വൻസ് പോലെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഷിഫോൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ്സിന് 20 ഇഞ്ചസ് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇനി പാൻറ് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. അതുപോലെ പാൻറ്റിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാമല്ലോ. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ലേസ് വർക്ക് കൊടുത്ത് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഈ സെറ്റ് വരുന്നത്. ഇനി അടുത്ത കളർ കണ്ട് നോക്കാം. അടുത്ത കളർ വരുന്നത് ഈ കളറാണ്. ഒരു സ്റ്റീൽ ബ്ലൂ കളറാണ് വരുന്നത്. കണ്ടോ, സെയിം, ബാക്കിയെല്ലാം സെയിം പാറ്റേൺ എല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത്. എങ്കിലും ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പാൻറ് കണ്ടു നോക്കാം. ഇതാണ് പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയുടെ ലെങ്ത് 2 മീറ്റർ ആണ്. കണ്ടോ, ഇങ്ങനെയാണ്. എല്ലാം നല്ല കളറും അതുപോലെ നല്ല ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, നല്ല ഡിസൈനുമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും ഒരു കളർ കൂടെയുണ്ട്. ഇതാണ് ആ കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടോ, എല്ലാത്തിനും സെയിം, ഞാൻ പറഞ്ഞു സെയിം ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാത്തിനും പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ, ഇതാണ് അതിൻ്റെ പാൻറ് കാണിച്ചു തരാം. ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ, വൺ സൈഡിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് 840 രൂപയാണ്. വെറും 840 രൂപയ്ക്കാണ് ഞാനിത് നിങ്ങൾക്ക് തരുവാൻ പോകുന്നത് കേട്ടോ. ഇത്രയും നല്ലൊരു സെറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള സെറ്റാണ്. കണ്ടോ, ഇതാണ് ആദ്യത്തെ കളർ വരുന്നത്, ഒരു പീച്ച് കളർ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയത് കേട്ടോ. ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഒരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയില്ലേ ഇതും കാണാനായിട്ട്? എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, വീണ്ടും ഞാൻ പറയുന്നു, ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. അതുപോലെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 840 രൂപയാണ്, 840 റുപ്പീസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെറ്റുകൾ കണ്ടു നോക്കാം. അടുത്ത സെറ്റുകൾ വരുന്നത് ഇതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റിങ്കിൾ റേയോൺ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ കളറ് നല്ല ഈ മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് കണ്ടോ, ആലില ടൈപ്പിലുള്ള നെക്കാണ് വരുന്നത്. അതുപോലെ ഫുൾ ഇത്രയും ഭാഗത്തായിട്ട് കണ്ടോ നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഈ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 41.5 ഇഞ്ചസ് ആണ്. അതുപോലെ പാൻറ് ഇതാണ് വരുന്നത്, ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ദുപ്പട്ട വരുന്നത് ഇതാണ്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഇങ്ങനെ ഫുൾ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 2 മീറ്റർ ആണ്. അതിൻ്റെ 4 കളേഴ്സ് ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. സ്ലീവ്സ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ സ്ലീവ്സേൽ കണ്ടോ ഫുൾ വർക്കുണ്ട്. മെറൂണിൻ്റെതല്ല അങ്ങനെ വർക്ക് വന്നിട്ടില്ല കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സ്ലീവ്സേൽ കണ്ടോ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ എൻഡിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി നെക്കൊക്കെ സെയിം കണ്ടോ, ആലില പാറ്റേണിലുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ലൈനിങ് കോട്ടൺ അല്ല വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ എൻഡിൽ ഇങ്ങനെ കണ്ടോ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, പ്ലെയിൻ ആയിട്ട്. പിന്നെ കണ്ടോ ഇവിടെ ഇങ്ങനെ നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ടൊരു ദോരിയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് റിങ്കിൾ റേയോൺ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്കറിയാം, നല്ല മെറ്റീരിയലാണ്, നല്ല ഇടാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, 41.5 ഇഞ്ചസ് ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ എൻഡിലും കണ്ടോ ഇങ്ങനെ ഈ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പാൻറ്റിനും ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 40 ഇഞ്ചസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇനിയും ദുപ്പട്ട കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ട സെയിം കണ്ടോ, വൺ സൈഡിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ നല്ല നമ്മുടെ വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം. കണ്ടോ, അതിൻ്റെ നെക്ക് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ഇതിൻ്റെ സ്ലീവ്സിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ ദോരി കൊടുത്തിട്ടുണ്ട് ഷേപ്പ് ചെയ്ത് കിട്ടാനായിട്ട്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ കണ്ടോ വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അപ്രോക്സിമേറ്റ്ലി 40 ഇഞ്ചസ് ഉണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, അത് നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. കണ്ടോ, നല്ലൊരു കുർത്തി സെറ്റാണ്. അടുത്തത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. അതിൻ്റെയും സ്ലീവ്സിൽ ഇങ്ങനെ കണ്ടോ വർക്കുണ്ട്. അതുപോലെ ഇവിടെയും വർക്കുണ്ട്. ബാക്കിയെല്ലാം സെയിം. കണ്ടോ, അതിൻ്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ കണ്ടോ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദോരിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. അതുപോലെ പാൻറ്റിനും ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ അപ്രോക്സിമേറ്റ്ലി 40 ഇഞ്ചസ് ആണ് അതിൻ്റെ ലെങ്ത് വരുന്നത്. പിന്നെ പാൻറ്റിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ വർക്കും വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത്, ഇതിൽ ആക്ച്വലി ലേബൽ ചെയ്തിരിക്കുന്ന സൈസ് XL ആണ്. അത് ആംപിറ്റ് ടു ആംപിറ്റ് 21 ഇഞ്ചസ് ഉണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇത് ഇച്ചിരി ഇങ്ങനെ വലിയുന്നതാണല്ലോ. റിങ്കിൾ റയോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ മെറ്റീരിയൽ. ഇത് 40കാർക്കും എനിക്ക് തോന്നുന്നു 38കാർക്കും ഇത് പാകമാകുമായിരിക്കും എന്ന്. എം എൽ XLകാർക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത്, റിങ്കിൾ റയോൺ നിങ്ങൾക്കറിയാം നല്ല കോസ്റ്റ്ലി മെറ്റീരിയൽ ആണെന്ന്. ഞാൻ നിങ്ങൾക്ക് തരുന്നത് വെറും 990 റുപ്പീസിലാണ്, 990 രൂപ. ഓക്കെ, അപ്പോൾ 4 കളേഴ്സ്. ആദ്യത്തെ കളറ് ഇതാണ് വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതാണ് വന്നിരിക്കുന്നത്. അടുത്ത കളറ് ഇതാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇങ്ങനെയാണ് വൈറ്റ് കളറിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, അതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഓക്കെ, ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലാക്കിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ബ്ലാക്ക് കളറിൻ്റെ. ഓക്കെ, എല്ലാം ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ വീണ്ടും നന്ദി പറയുന്നു. Thank you, thank you so much.